ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നൂറാം വാർഷികാഘോഷം ഒരു വർഷം നീണ്ടു നിൽക്കുന്നതിന്റെ ഭാഗമായി പതാക ദിനം ആചരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയാറിന് നൂറ് വയസ്സ് തികയുന്ന ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നൂറാം വാർഷികാഘോഷം ഒരു വർഷം നീണ്ടു നിൽക്കും. ഇതിന്റെ ഭാഗമായി പതാക ദിനം ആചരിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി ജില്ലയിൽ അഞ്ഞൂറ് കേന്ദ്രങ്ങളിൽ പതാക ഉയർത്തിയതായി സി പി ഐ ജില്ലാ assistant secretary K T Jose പറഞ്ഞു. നൂറാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി വരുന്ന ഒരു വർഷക്കാലം വിവിധ പരിപാടികൾ, പാർട്ടി സമ്മേളനങ്ങൾ എന്നിവ നടക്കുമെന്നും കെ ടി ജോസ് പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി സി പി ഐക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം ഇരുപത്തിയാറാം തീയതി ആകുമ്പോൾ നൂറ് വയസ്സ് പൂർത്തീകരിക്കപ്പെടുകയാണ്. ഇന്നേ ദിവസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇരുപത്തിയാറാം തീയതിയായ ഇന്ന് സി പി ഐയുടെ നൂറാം വാർഷികത്തിലേക്കുള്ള ഇതിൻ്റെ അല്ലെങ്കിൽ ജന്മദിനം ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായി കണ്ണൂർ ജില്ലയിലെ അഞ്ഞൂറോളം കേന്ദ്രങ്ങളിൽ സി പി ഐയുടെ രക്തപതാക ഉയർന്നിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം ഇരുപത്തിയാറാം തീയതി കാൺപൂരിൽ വെച്ചാണ് സി പി ഐ രാജ്യത്ത് ഔദ്യോഗികമായി രൂപീകരിക്കപ്പെടുകയും പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്യുന്നത്. തുടർന്നിങ്ങോട്ട് ഇന്ത്യയിലെ വിവിധങ്ങളായ സംസ്ഥാനങ്ങളിലൂടെ അതിൻ്റെ യൂണിറ്റുകൾ, അതോടൊപ്പം തന്നെ സംസ്ഥാന കമ്മിറ്റികൾ, പ്രാദേശിക ബ്രാഞ്ചുകൾ തുടങ്ങി ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി സി പി ഐ ഈ നൂറ് വർഷക്കാലം കൊണ്ട് മാറുകയുണ്ടായി. കേരളത്തിൽ അത് ഭരണാധികാരത്തിൽ വന്നിട്ടുണ്ട്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ഈ കാലയളവിനുള്ളിൽ ഭരണാധികാരത്തെ ഇതിൽ കൂടെ പങ്കാളികളാകുന്നതിന് ഉള്ള സമീപനവും സ്വീകരിച്ചിട്ടുണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
പയ്യാവൂരിനെ ഇളക്കിമറിച്ച് ഹോംസ്കേപ്പിന്റെ പുതിയ തുടക്കം. അതെ, ഫർണിച്ചർ, ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹോംസ്കേപ്പ് പയ്യാവൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
ഇത് മലയോര മേഖലയിലെ വീടുകൾക്കായുള്ള പുതുപുത്തൻ തുടക്കം. ഇനി മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ തേടി മലയോര ജനതയ്ക്ക് ദൂരദേശങ്ങളിലേക്ക് പോകേണ്ടതില്ല.
വിശാലമായ collection, easy E M I, മികച്ച ഗുണനിലവാരം, ആകർഷകമായ ഓഫറുകൾ, ഹൃദ്യമായ സർവീസ് ഇവയെല്ലാം ഹോംസ്കേപ്പിന്റെ സവിശേഷതകളാണ്.
ഇത് ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾക്കായുള്ള one stop destination, Homescape, Kakkathode, Payyavoor.